ഹായ്, എൻ്റെ പൊന്നടാവേ, എൻ്റെ വീണാമ്മയും കുഞ്ഞിയെയും കൊണ്ട് ഞാൻ ഒരു കുഞ്ഞിപ്പൻ ഒരു അവളുണ്ടായിട്ടൊരു നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും, നാലല്ല, ആ ആ നാലഞ്ച് മാസമായി, നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇവളെയും കൊണ്ട് ഞങ്ങൾ ബാംഗ്ലൂർ ട്രിപ്പ് പോയി. കണ്ടില്ലേ, മോന്ത ഇരിക്കുന്നുണ്ടല്ലേ, ഞാൻ പറയുന്നത് കേട്ടിട്ടാ നോക്കുക. അങ്ങനെ ബാംഗ്ലൂർ ട്രിപ്പ് പോയ എൻ്റെയാണേ ശകലം ശകലേ ഉള്ളൂ. അങ്ങനെ കുഞ്ഞിപ്പനെ അവളെ ആ സീറ്റിൽ അങ്ങ് ഇരുത്തി. അവൾ ഇരിക്കുകയൊന്നുമില്ലായിരുന്നു. അങ്ങനെ അവളെ കൊണ്ടിരുത്തിയേച്ച് ഞങ്ങളിങ്ങനെ പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ടുള്ള വീഡിയോ ആണേ. ബാംഗ്ലൂർ പോയി. അന്ന് നമ്മുടെ കയ്യിൽ നല്ലൊരു മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അതിന് ശേഷം ഞങ്ങളിവിടെ വന്നിട്ട് ഫോർട്ട് കൊച്ചിയിൽ പോയി. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീണാമ്മയ്ക്ക് ഈ ചില ഉടുപ്പുകൾ ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ വിചാരം ഈ ഫോർട്ട് കൊച്ചിയിൽ അതിന് ഭയങ്കര വിലക്കുറവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ബസ്സേ പോകാം, നമുക്ക് കാറില്ല, ബസ്സേ പോകാമെന്ന് പറഞ്ഞാൽ പുള്ളി സമ്മതിക്കുകയില്ല. പുള്ളിക്കാരിക്ക് ഈ ബോട്ടിൽ ഇങ്ങനെ പോകണം, സഞ്ചരിക്കണം. അപ്പം ഞാനും കുഞ്ഞിയും അവളും കൂടെ നേരെ ബോട്ടിൽ സഞ്ചരിച്ചിങ്ങനെ പോവാ, ഫോർട്ട് കൊച്ചിക്ക് പോവാ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ പോവേ. അതായത് പുള്ളിക്കാരിക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഡ്രസ്സിനോട് ഭയങ്കര കമ്പമാണ്. ഡ്രസ്സ്, കമ്മൽ, അതായത് ഈ ഫോർട്ട് കൊച്ചിയിലാകാൻ നേരത്ത് ഈ സായിപ്പ്മാരുടെയൊക്കെ ടൈപ്പോട്ടുള്ള ഡ്രസ്സുകൾ പുള്ളിക്കാരിക്ക് കിട്ടും. ആ അപ്പം അതിന് വേണ്ടിയിട്ട് സഞ്ചരിക്കുന്ന. അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, കപ്പൽ, രണ്ട് കപ്പൽ ഇങ്ങനെ പോയി. അപ്പോൾ കുഞ്ഞി എഴുന്നേറ്റ് കുഞ്ഞിൻ്റെ ഡ്രസ്സ് ഞങ്ങൾ മാറി. കാര്യം കുഞ്ഞി അതിനകത്ത് മൂത്രം ഒഴിച്ചപ്പോഴേ, മൂത്രം ഒഴിച്ചപ്പോൾ മാത്രമല്ല, ഇനിയിപ്പം ഫോർട്ട് കൊച്ചിയിലേക്ക് എത്താൻ വേണ്ടി പോവാ. അന്നേരം ആ ഉടുപ്പിടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അവൾക്ക് ഇരുപത്തെട്ട് കെട്ടിന് കിട്ടിയ ഉടുപ്പാത്. ആ ഉടുപ്പൊക്കെ ഇട്ടിട്ട്, അത് വലിയ ഉടുപ്പായിരുന്നു. ഇപ്പോൾ അവൾ കുഞ്ഞ് വലുതായില്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞു. പിന്നീട് ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ ഞാനും വീണാമ്മയും കുഞ്ഞിയും കൂടെ പോയി. കുഞ്ഞിക്ക് നല്ല വണ്ണമാണ് നോക്കി. അത് കഴിഞ്ഞ് വെച്ചിട്ട് ഇത് പോത്തീസാണേ. പോത്തീസിൽ, പോത്തീസല്ല, നമ്മുടെ ലുലു മാള്. അവർക്ക് എന്തോ ഡ്രസ്സ് എടുക്കാനോ, അവർ നമ്മളിടയ്ക്ക് സിനിമ കാണാനൊക്കെ അങ്ങോട്ട് പോകും. അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന വഴിയാണ് നോക്കിയേ, കുഞ്ഞ് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇത് പോത്തീസ്, പോത്തീസ് പോട്ടെ, ലുലു മാള്.
ബഹളം അവള്. അങ്ങനെ ഞങ്ങളിതെല്ലാം കഴിഞ്ഞിങ്ങനെ വരുക. നോക്കി, ജഗതി ശ്രീകുമാർ ഇരിക്കുന്ന പോലെ കയ്യിലിരിക്കുന്നേ. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഈ കൊച്ചിന് ഉറക്കമില്ലെന്ന്. മൊബൈൽ കാണിച്ചു കൊടുത്താൽ നടക്കുകയില്ല. പിന്നെ എന്നിട്ട് ഞാൻ ലാപ്ടോപ്പിൽ അവൾക്ക് മറ്റേ കാർട്ടൂൺ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. കിടക്കുന്നുണ്ടോ പുള്ളിക്കാരി? പറവൂർ ഭരതനൊക്കെ കിടക്കുന്ന പോലെ. പുള്ളിക്കാരിക്ക് ഇത് മാത്രം മതി. ഇപ്പോൾ അവൾ വളർന്നപ്പോഴത്തേക്കും ഞങ്ങൾ ലാപ്ടോപ്പ് കൊടുക്കാറില്ല കേട്ടോ. കാര്യം എന്നാ വെച്ചാൽ അവളെല്ലാത്തിലും പിടിച്ച് ഞെക്കും. അന്നേരം ഇതെല്ലാം കൂടെ ഫോർമാറ്റിൽ ഇതെല്ലാം മാറി മാറി പോലെ. നേരത്തെ പണ്ടായതുകൊണ്ട് അവൾ കിടക്കുമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കൊടുക്കത്തില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അന്നേരത്ത് നമ്മുടെ മാളിൽ, ലുലു മാളിൽ ഞങ്ങൾ സാധനം മേടിക്കാൻ വേണ്ടി പോകും. കുഞ്ഞി പാവമുണ്ട്, അങ്ങ് നോക്കി. അവളങ്ങ് ഇപ്പം അങ്ങ് ഇരിക്കുമായിരുന്നു നേരെ.